ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും നിരാശപ്പെടുത്തിയ ഒരു ചിത്രം ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ. ഏ? ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കോച്ചിനോടും സെലക്ടർമാരോടുമൊക്കെ ദേഷ്യവും വെറുപ്പും അമർഷവും നിരാശയും എല്ലാ വികാരങ്ങളും തോന്നും, അല്ലേ? നമുക്ക് പ്രസിദ്ധ് കൃഷ്ണയും ഹർഷത് റാണയും പോലെയുള്ള ഒരു ഒരു ക്ലബ്ബ് ക്രിക്കറ്റ് കളിക്കാൻ പോലും യോഗ്യതയില്ലാത്തവന്മാർ ഇന്ത്യക്ക് വേണ്ടി ബോളിംഗ് ചെയ്യുമ്പോൾ, ഏ, ഇന്ത്യക്ക് വേണ്ടി എത്രയോ വിജയങ്ങൾ നേടിത്തന്ന രണ്ട് പേര്, മുഹമ്മദ് ഷാമിയും മുഹമ്മദ് സിറാജും, തങ്ങളെ ഇനിയുള്ള കളികളിലെങ്കിലും പരിഗണിക്കണമേ, ഇന്ത്യൻ ടീമിലേക്ക് ഞങ്ങൾക്ക് ഇനിയും കളിക്കാനുള്ള ആ, താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിക്കുകയാണ്. അവസ്ഥ ആലോചിച്ച് നോക്ക്. അവിടെ അവർ തിളങ്ങുകയാണ്. ഇവിടെ ഈ ആ, ഉം, ഇവിടെ ഈ യവന്മാർ എട്ട് ഓവർ എൺപതും ഏ, പത്ത് ഓവർ എഴുപത്തഞ്ചും ഒക്കെ കൊടുത്ത് എതിർ ടീമിനെ വിജയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസ്ഥ അല്ല, എന്ത് പറയാനാ, അല്ലേ? അവസ്ഥ അത്രേ അത്രേ പറയാനുള്ളൂ.